നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യത്ത് കഴിഞ്ഞ 2-3 ദിവസമായി തലസ്ഥാന നഗരിയിലേക്ക് കടക്കാനായി കർഷകർ, രാജ്യത്തെ കർഷകർ എന്ന് അവകാശപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുകയാണ്. അവർ ഹരിയാന അതിർത്തിയിൽ തമ്പടിച്ചുകൊണ്ട് ത്യാഗോജ്വലമായ സമരം ചെയ്യുകയാണ് എന്നാണ് പലരും പറയുന്നത്. കർഷകരുടെ പ്രശ്നങ്ങൾ അത് കേന്ദ്ര സർക്കാർ ഗൗനിക്കുന്നില്ലെന്നും കർഷകർക്ക് താങ്ങുവില നൽകുന്നില്ല എന്നും കർഷകർക്ക് വിള ഇൻഷുറൻസ് നൽകുന്നില്ല എന്നൊക്കെ ആവശ്യപ്പെട്ടു എന്നൊക്കെ പരാതി പറഞ്ഞുകൊണ്ടാണ് കർഷകർ കഴിഞ്ഞ 2-3 ദിവസമായി delhi ചലോ മാർച്ച് നടത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇവരെ ഹരിയാന അതിർത്തിയിൽ പോലീസ് തടഞ്ഞിട്ടിരിക്കുകയാണ്. കാരണം ഇവരുടെ ഉദ്ദേശം അക്രമം നടത്തുകയാണ്, രാജ്യ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അക്രമം നടത്തുകയാണ് എന്ന് കേന്ദ്ര സർക്കാരിന് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ കർഷകരുടെ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ, അത് ആ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ പുറത്തു കൊണ്ടുവന്നതാണ്. അതായത് കർഷകരുടെ സ്നേഹവും കർഷകരോടുള്ള സ്നേഹവും അതുപോലെ മറ്റു കാര്യങ്ങളുമൊന്നുമല്ല, ഇന്ത്യൻ കാർഷിക രംഗത്തെ വിപുലീകരിക്കുക, ഉദ്ധരിക്കുക, അതൊന്നുമല്ല ഈ സമരത്തിൻ്റെ ലക്ഷ്യം. മറിച്ച് നരേന്ദ്രമോദിയുടെ ഗ്രാഫ് അത് ഉയർന്നിരിക്കുകയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തോടു കൂടി നരേന്ദ്രമോദി അപരാജിതനായി മാറിയിരിക്കുകയാണ്. മൂന്നാം വട്ടവും നരേന്ദ്രമോദി വരാതിരിക്കാൻ ഈ ഗ്രാഫിനെ താഴ്ത്തിയേ മതിയാകൂ, അതിനെന്തെങ്കിലും ചെയ്യണം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത് എന്ന് കർഷക നേതാവ് ജഗ്ജീത് സിംഗ് കൃത്യമായി പറഞ്ഞത് ഈ നാട്ടുകാർ മുഴുവൻ കേട്ടതാണ്. അതോടുകൂടി കർഷക സമരത്തിൻ്റെ കാമ്പ് പൊളിഞ്ഞിരിക്കുന്നു. പക്ഷേ കർഷകരുമായി ഇപ്പോഴും കേന്ദ്ര സർക്കാർ ചർച്ച നടത്തുന്നുണ്ട്. 3 ഘട്ട ചർച്ചകൾ ഇതിനോടകം കഴിഞ്ഞു കഴിഞ്ഞു. നാലാം വട്ട ചർച്ചകൾ നടക്കാനിരിക്കുന്നു. അതിനിടയിലാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം.
ਭਾਜੀ ਹੌਲੀ ਲੈ ਲਓ।
ਹੌਲੀ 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 ਕਰੋ
ਭਾਜੀ ਪਿੱਛੇ ਦੇਖ, ਡੋਲ ਲਾ ਦਿਓ। ਉਹ ਨਹੀਂ ਬੋਤਲਾਂ ਯਾਰ ਉੱਥੇ ਦੇ ਆਨੀ ਆ ਆਪ ਬੋਲਾਂ। ਭਾਜੀ ਸਾਰੇ ਪਾਣੀ, ਸਾਰੇ ਪਾਣੀ ਨਹੀਂ, ਉਧਰ ਲੰਗਰ ਲੇਟ ਸ਼ੁਰੂ ਹੁੰਦਾ। ਹਾਂਜੀ। ਕਿੰਨੇ ਵਜੇ?
6 ਵਜੇ। ਭਾਜੀ ਭਾਜੀ ਇੱਧਰ
ਯਾਰ ਵੀਰੇ ਹੀ ਨਿਕਲ ਦਵਾਈ ਦੇ ਦੋ ਜਣੇ।
ਭਾਜੀ ਫੜਾ ਦਿਓ, ਨਿਕਲ ਪਾ ਦਿਓ ਭਾਜੀ।
ਭਾਈ ਸਾਰੇ ਪਤਾ ਨਹੀਂ ਕਿ
വിവരിക്കാതെ തന്നെ ഇതെന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. കർഷകർക്ക് അതിരാവിലെ, ഉത്തരേന്ത്യയിലൊക്കെ വലിയ തണുപ്പാണ്, അതിരാവിലെ സമരം ചെയ്യുന്ന കർഷകർക്ക് ഒരല്പം ചായ കൊടുക്കുന്നതിൽ വിരോധമുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിൽ ദോഷൈക ദൃക്കുകൾ ഒരുപക്ഷെ മറ്റു പലതും പ്രചരിപ്പിച്ചേക്കാം. പക്ഷേ ഇത് ചായ കൊടുക്കലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കർഷക സമരത്തിനിടെ കർഷകർക്ക് മദ്യം, മുന്തിയ ഇനം മദ്യം വിതരണം ചെയ്യപ്പെടുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഇത് കഴിഞ്ഞ കർഷക സമരത്തും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. കർഷക സമരം എന്ന വ്യാജേന ഇക്കൂട്ടർ കാട്ടിക്കൂട്ടുന്നതൊക്കെ നാട്ടുകാർ കാണുകയാണ്. എന്തായാലും ഇതിനിടയിലും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാലാം ഘട്ട ചർച്ചകൾ ഉടൻ അടുത്ത 18-ാം തീയതി നടക്കും. കേന്ദ്രമന്ത്രിമാരായ അർജുൻ മുണ്ടെ, പീയൂഷ് ഗോയൽ, നിത്യാനന്ദ് റായ് എന്നിവരാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കർഷകരുടെ ഭാഗത്തു നിന്ന് ഏതാണ്ട് 200-ലധികം സംഘടനകളാണ് എന്നാണ് അവർ പറയുന്നത്. ജഗ്ജീത് സിംഗ് ദല്ലേവാളും സൻവാൻ സിംഗ് പാന്ധറുമാണ് ഈ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. കൂടാതെ പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രിയും ഈ ചർച്ചകളിൽ കേന്ദ്ര സർക്കാരുമായി പങ്കെടുക്കുന്നുണ്ട്. വിഷയങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകളാണ് നടന്നത് എന്നാണ് ഈ നേതാക്കളൊക്കെയും പറയുന്നത്. പക്ഷേ ഈ കർഷക സംഘടനകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇതിനോടകം തന്നെ പൊളിഞ്ഞ സ്ഥിതിക്ക് ഇനി എത്ര നാൾ ഈ കർഷക സമരവുമായി മുന്നോട്ട് പോകാനാകും ഈ സംഘടനകൾക്ക് എന്നത് ഒരു ചോദ്യമാണ്. എന്തായാലും ദില്ലിയിലെ കർഷക സമരത്തിനിടയിൽ നടക്കുന്ന ഇത്തരം രസകരമായ സംഭവങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഇന്ന് രാവിലെ നടന്ന ഒരു രസകരമായ സംഭവമാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ ഒരു അട്ടിമറിയാണ് നമ്മൾ കണ്ടത്. അതായത് കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗമാണ്. ആ സെനറ്റ് യോഗത്തിൽ ആദ്യം തന്നെ ഗവർണർ നോമിനേറ്റ് ചെയ്ത പ്രതിനിധികൾ, ആ പ്രതിനിധികളൊക്കെ BJPക്കാരാണെന്നും അവരെ ഈ ക്യാമ്പസിനകത്ത് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്നും ഇന്നലെ SFI പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ SFI നേതാക്കളൊക്കെ ഇന്ന് ഉറക്കമെണീക്കുന്നതിന് മുമ്പ് തന്നെ ഈ പ്രതിനിധികളെല്ലാം സെനറ്റ് യോഗത്തിൽ എത്തുകയും ഹാളിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ തടയാനുള്ള പദ്ധതി ആദ്യം തന്നെ പാളി. പിന്നെയാണ് മന്ത്രി നേരിട്ടിറങ്ങുന്നത്. ഒരു കാരണവശാലും അവിടെ സെനറ്റിൻ്റെ പ്രതിനിധിയായി സെർച്ച് കമ്മിറ്റിയിൽ ഒരാൾ പോകാൻ പാടില്ല എന്ന് നിശ്ചയിച്ചുകൊണ്ട് മന്ത്രി തന്നെ സെനറ്റ് കമ്മിറ്റിയിൽ പങ്കെടുക്കുന്നു. അതായത് സെനറ്റ് യോഗത്തിൽ പ്രോ ചാൻസലറായ മന്ത്രി സാധാരണഗതിയിൽ പങ്കെടുക്കാറില്ല. പക്ഷേ അസാധാരണമായി മന്ത്രി വരുന്നു. മന്ത്രി ഈ VCയുടെ ചുമതലയുള്ള ആളിൽ നിന്നും അധ്യക്ഷപദം പിടിച്ചെടുക്കുന്നു. അതിനുശേഷം അവിടുത്തെ ഇടത് പ്രതിനിധികൾ പറയുന്നത് പോലെ കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുന്നു. പിന്നീട് ഒരു തീരുമാനവുമാകാതെ സെനറ്റ് യോഗം പിരിച്ചുവിടുന്നു. എന്തായാലും ഗവർണർ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റി സെനറ്റിൽ നിന്നും ഒരു പ്രതിനിധിയെ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സ്വന്തം നിലയ്ക്ക് VCയെ നിയമിക്കുക തന്നെ ചെയ്യും എന്ന് ഗവർണർ പറഞ്ഞിട്ടുണ്ട്. അതിന് സുപ്രീം കോടതിയുടെ പിന്തുണയുണ്ട്. പക്ഷേ മന്ത്രിയുടെ ഇടപെടൽ അത് ഇത്തിരി തരം താഴ്ന്നതായി പോയില്ലേ എന്നൊരു സംശയം നാട്ടുകാർക്കുണ്ട്. Web desk Tatwamayi News.